പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിന്നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോയി. പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിന്നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായ സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായ സേനയിൻ വീരനായ അഭയം താൻ അവർക്കെന്നുമേ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, മതിലിന്മേൽ കവിയുകില്ല. അഗ്നിയതിൽ നാലാമെന്താ ആഴിമേൽ നടകൊണ്ടെന്താ. അഗ്നി നിന്നെ ദഹിപ്പിക്കില്ല, മതിലിന്മേൽ കവിയുകില്ല. അഗ്നിയതിൽ നാലാമെന്താ ആഴിമേൽ നടകൊണ്ടെന്താ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായ അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് തേരഹിന്റെ മാനസാന്തരത്തിനുണ്ടായ കാരണം എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന അബ്രഹാമിൻ്റെ പിതാവാണല്ലോ തേരഹ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ശേമിൻ്റെ വംശാവലിയിൽപ്പെട്ട ആളാണ് തേരഹ്. നാഹോറിന് 29 വയസ്സായപ്പോൾ അവൻ തേരഹിനെ ജനിപ്പിച്ചു. തേരഹിന് 70 വയസ്സായപ്പോൾ അവൻ അബ്രഹാം, നാഹോർ, ഹാരാൻ എന്നിവരെ ജനിപ്പിച്ചതായി ദൈവവചനത്തിൽ കൂടെ അറിയുവാൻ സാധിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരട്ടെ. ചരിത്രപരമായി തൽമൂദിലൂടെ അറിയുവാൻ സാധിക്കുന്നത് തേരഹ് നിമ്രോദിൻ്റെ ഭരണകൂടത്തിലെ ഒരു ഉപദേഷ്ടാവായിരുന്നു. നിമ്രോദ് വിഗ്രഹ ആരാധനക്കാരൻ ആയിരുന്നതിനാൽ തേരഹിനെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും അതിൻ്റെ പൂജാഗിരി കാര്യങ്ങളൊക്കെ ചെയ്യുവാനും നിമ്രോദ് നിയമിച്ചു. ഈ സമയത്താണ് തേരഹിന് ഒരു മകൻ ജനിക്കുന്നു എന്നുള്ള വാർത്ത നിമ്രോദിന് അറിയപ്പെടാനിടയായി. കൊട്ടാരത്തിലെ ചില ജ്യോതിസ് പണ്ഡിതർ നിമ്രോദിനോട് പറഞ്ഞു, തേരഹിന് ജനിപ്പാനിരിക്കുന്ന മകൻ നിന്റെ സിംഹാസനത്തിന് വെല്ലുവിളിയായിരിക്കുമെന്ന്. നിമ്രോദ് ഉത്തരവ് പുറപ്പെടുവിച്ചു, തേരഹിന് എപ്പോൾ മകൻ ജനിക്കുന്നുവോ ഉടനെ ആ പൈതലിനെ എൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന്. തേരഹിൻ്റെ ഭാര്യയ്ക്ക് പ്രസവമെടുത്തപ്പോൾ മുന്നമേ നിമ്രോദിൻ്റെ തീരുമാനം അറിഞ്ഞ അനുസരിച്ച് തേരഹ് തൻ്റെ ഭാര്യയെ കുറച്ച് അകലെ ഒരു ഗുഹയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. അവൾക്കൊപ്പം ദാസിമാരെയും നൽകി. തേരഹിൻ്റെ ഭാര്യ അബ്രഹാമിനെ പ്രസവിച്ച ഉടൻ തന്നെ നിമ്രോദിൻ്റെ കൊട്ടാരത്തിലെ ജ്യോതിസ് പണ്ഡിതന്മാർ നിമ്രോദിന് അറിവ് കൊടുത്തു, തേരഹിന് മകൻ ജനിച്ചുവെന്ന്. ഉടനെ തന്നെ നിമ്രോദ് തൻ്റെ ചില പട്ടാളക്കാരെ തേരഹിൻ്റെ ഭവനത്തിൽ അയച്ചു. അവർ ചെന്ന് തേരഹിനോട്, നിനക്ക് ജനിച്ച മകൻ ഉടനെ തന്നെ നിമ്രോദിൻ്റെ മുൻപാകെ എത്തിക്കണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചതിനാൽ മകനെ തരിക എന്ന് പറഞ്ഞു. തേരഹിൻ്റെ ദാസന്മാരിൽ ഒരുവൻ്റെ ഭാര്യ അതേസമയത്ത് ഒരു മകൻ ജന്മം നൽകിയതിനാൽ ആ മകനെ തേരഹ് പടയാളികളുടെ കയ്യിൽ കൊടുത്തു. അതുമായി അവർ നിമ്രോദിൻ്റെ മുമ്പിൽ ചെന്നു. കുട്ടിയെ കണ്ട ഉടനെ തന്നെ തേരഹിൻ്റെ കുഞ്ഞ് ആയിരിക്കുമെന്ന് ചിന്തിച്ച് തൻ്റെ സിംഹാസനത്തിന് ഇളക്കം വരുത്തുന്നവനും ആണെന്ന് ധരിച്ച് നിമ്രോദ് വാളൂരി ആ കുട്ടിയെ വെട്ടിക്കൊന്നുകളഞ്ഞു. 5 വയസ്സ് വരെ തേരഹ് ഭാര്യയെയും മകനെയും ഗുഹയിൽ തന്നെ പാർപ്പിച്ച ശേഷം ശേമിൻ്റെ ഭവനത്തിൽ പാർപ്പിച്ചു. 50 വർഷക്കാലത്തോളം അബ്രഹാം ശേമിൻ്റെ ഭവനത്തിൽ പാർത്തു. ജലപ്രളയത്തിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം ശേമിൽ നിന്ന് പഠിച്ചു. വീണ്ടും കൊട്ടാരത്തിലെ ജ്യോതിഷ പണ്ഡിതർ നിമ്രോദിനോട് പറഞ്ഞു, തേരഹിൻ്റെ മകൻ മരിച്ചിട്ടില്ല, അവൻ എവിടെയോ ഉണ്ടെന്ന്. അങ്ങനെ നിമ്രോദ് തേരഹിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ മകൻ ജീവനോടുണ്ട്, അവനെ എൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന്. അങ്ങനെ തേരഹ് ഹാരാനെ നിമ്രോദിന് മുമ്പാകെ എത്തിക്കുകയും അവനെ തീച്ചൂളയിൽ എറിഞ്ഞു കളയുകയും ചെയ്തു. അവിടെ കിടന്ന് മരിക്കുകയും ചെയ്തു. തേരഹ് വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വ്യാപാരം ചെയ്തു വരികയായിരുന്നു. ഒരു ദിവസം അബ്രഹാം വിഗ്രഹങ്ങളെയെല്ലാം ഒരു വടിയെടുത്ത് ഉടച്ചു കളഞ്ഞു. തേരഹ് വന്ന സമയം ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ അബ്രഹാം പറഞ്ഞത്, ഒരു സ്ത്രീ കുറച്ച് പായസം കൊണ്ടുവന്നു ഒരു വിഗ്രഹത്തിന് മുമ്പിൽ വെച്ചു. അപ്പോഴേക്കും മറ്റു വിഗ്രഹങ്ങളെല്ലാം അത് കുടിക്കുവാൻ ഓടിക്കൂടി അവർ തമ്മിൽ അടികൂടി എല്ലാം തകർത്തു എന്ന് പറഞ്ഞു. തേരഹ് പറഞ്ഞു, അതിന് ഈ ദൈവങ്ങൾക്ക് ഒന്നും ജീവനില്ലല്ലോ, പിന്നെ എങ്ങനെ സംഭവിച്ചു? അബ്രഹാം പറഞ്ഞു, ഈ ജീവനില്ലാത്ത ദൈവങ്ങളെ ഉണ്ടാക്കി മറ്റുള്ളവരെ കൊണ്ട് ആരാധിപ്പിക്കുന്ന പ്രവണത നിർത്തം ചെയ്യണം. അതിൽ കുപിതനായ തേരഹ് അബ്രഹാമിനെ നിമ്രോദിന് മുൻപാകെ എത്തിക്കുകയും അബ്രഹാമിനെ തീച്ചൂളയിലേക്ക് ഇട്ടുകളയുകയും ചെയ്തു. എന്നാൽ അബ്രഹാമിന് ഒന്നും സംഭവിക്കാതെ ദൈവം സൂക്ഷിച്ചു. ഉടനെ നിമ്രോദ് പറഞ്ഞ്, ഇവനെയും കൊണ്ട് നീ ഈ ദേശം വിട്ടു പോകണം. അങ്ങനെ അബ്രഹാം പറഞ്ഞ പ്രകാരം വിഗ്രഹങ്ങളെ വിട്ട് മാനസാന്തരവുമായി തൻ്റെ മകനായ അബ്രഹാമിനെയും ഹാരാൻ്റെ മകൻ ലോത്തിനെയും സാറയെയും കൂട്ടി തൻ്റെ സകല ദാസിദാസന്മാരെയും കൂട്ടി ഊരിൽ നിന്ന് കനാനിലേക്ക് യാത്ര പുറപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, സത്യദൈവത്തെ അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നവർക്കെതിരായി ശത്രു എത്ര തന്നെ പ്രതികൂലങ്ങൾ സൃഷ്ടിച്ചാലും ദൈവം ആ വിഷയങ്ങളിൽ ഇടപെടും. തീയിൽ നിന്നും വെള്ളത്തിൽ നിന്നും സിംഹക്കുഴിയിൽ നിന്നൊക്കെയും ദൈവം വിടുവിക്കും. വിശ്വാസമുള്ളവരായി ദൈവത്തോട് പറ്റി നിന്നാൽ മതിയാകും. പ്രതികൂലങ്ങൾ, കഷ്ടതകളെല്ലാം തന്നെ ദൈവജനത്തിൻ്റെ പിറകെ അനുധാവനം ചെയ്യും. എന്നാലും എങ്കിലും അത് ഭയപ്പെടരുത്. തീയുടെ ബലത്തെ കെടുത്തുവാൻ ശക്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. സിംഹത്തെ സൃഷ്ടിച്ച ദൈവം അതിൻ്റെ വായ അടയ്ക്കുവാൻ ശക്തനാണ്. ആകയാൽ ഉറപ്പും ധൈര്യമുള്ളവരായി കർത്താവിനെ സേവിക്കുകയും പിന്തുടരുകയും ചെയ്യാം. സത്യദൈവത്തെ മാത്രം സേവിച്ചും ആരാധിച്ചും മുന്നേറുവാൻ നിങ്ങൾ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.